സുഭാഷിതങ്ങൾ അധ്യായം പന്ത്രണ്ട് ശിക്ഷണം ഇഷ്ടപ്പെടുന്നവൻ വിജ്ഞാനത്തെയാണ് സ്നേഹിക്കുന്നത് ശാസനം ഇറക്കുന്നവൻ മൂടൻ ഉത്തമനായ മനുഷ്യന് കർത്താവിന്റെ അനുഗ്രഹം ലഭിക്കുന്നു തിന്മ നിരൂപിക്കുന്നവനെ അവിടുന്ന് ശിക്ഷയ്ക്ക് വിധിക്കുന്നു ദുഷ്ടതയിലൂടെ ആരും നിലനിൽപ്പ് നേടുന്നില്ല നീതിമാന്മാർ ഒരിക്കലും ഉന്മൂലനം ചെയ്യപ്പെടുന്നില്ല ഉത്തമയായ ഭാര്യ ഭർത്താവിന്റെ കിരീടം അപമാനം വരുത്തിവെക്കുന്നവൾ അവന്റെ അസ്ഥികളിലെ അർബുദവും നീതിമാന്മാരുടെ ആലോചനകൾ ന്യായയുക്തമാണ് ദുഷ്ടരുടെ ഉപദേശങ്ങൾ വഞ്ചനാത്മകവും ദുഷ്ടരുടെ വാക്കുകൾ രക്തത്തിനു പതിയിരിക്കുന്നു സത്യസന്ധരുടെ വാക്കുകൾ മനുഷ്യരെ മോചിപ്പിക്കുന്നു ദുഷ്ടർ നിപതിക്കുമ്പോൾ നിശേഷം നശിക്കും നീതിമാന്മാരുടെ പരമ്പര നിലനിൽക്കും സൽബുദ്ധിയുള്ളവൻ അതിൻ്റെ പേരിൽ പ്രശംസിക്കപ്പെടുന്നു വികട നിന്ദിക്കപ്പെടുന്നു ആഹാരത്തിന് വകയില്ലാതിരിക്കെ വൻപുനടിക്കുന്നവനേക്കാൾ ശ്രേഷ്ഠൻ അധ്വാനിച്ച് എളിയ നിലയിൽ കഴിയുന്നവനാണ് നീതിമാൻ വളർത്തു വളർത്തുമൃഗങ്ങളോട് ദയ കാട്ടുന്നു ദുഷ്ടന്മാരുടെ ഹൃദയം ക്രൂരത നിറഞ്ഞതാണ് മണ്ണിൽ അധ്വാനിക്കുന്നവന് യഥേഷ്ടം ആഹാരം കിട്ടും പാഴ്വേല ചെയ്യുന്നവൻ ബുദ്ധിശൂന്യനാണ് ദുഷ്ടരുടെ ബലിഷ്ടമായ ഗോപുരം തകർന്നടിയുന്നു നീതിമാന്മാരാകട്ടെ വേരുറച്ച് നിൽക്കുന്നു ദുഷ്ടൻ തൻ്റെ ദുഷിച്ച വാക്കുകളിൽ തന്നെ കുടുങ്ങിപ്പോകുന്നു നീതിമാൻ കുഴപ്പത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു ഒരുവന് തൻ്റെ വാക്കുകൾക്ക് നന്മ പ്രതിഫലമായി ലഭിക്കുന്നു വേറൊരുവന് തന്റെ കരവേലയ്ക്ക് തക്ക പ്രതിഫലം കിട്ടുന്നു ബോഷന്റെ ദൃഷ്ടിയിൽ തൻ്റെ പ്രവൃത്തി ഉത്തമമാണ് വിവേകി ഉപദേശം തേടുന്നു ബോഷൻ നീരസം പെട്ടെന്ന് പ്രകടിപ്പിക്കുന്നു വിവേചനാശീലമുള്ളവൻ നിന്ധനം വകവയ്ക്കുന്നില്ല സത്യം പറയുന്നവൻ വ്യാജം കൂടാതെ തെളിവ് നൽകുന്നു കള്ളസാക്ഷി വ്യാജം പറയുന്നു കയറുന്ന വാളുപോലെ വീണ്ടു വിചാരമില്ലാതെ വാക്കുകൾ പ്രയോഗിക്കുന്നവരുണ്ട് വിവേകിയുടെ വാക്കുകൾ മുറിവുണക്കുന്നു സത്യസന്ധമായ വാക്ക് എന്നേക്കും നിലനിൽക്കുന്നു വ്യാജമായ വാക്ക് ക്ഷണികമാണ് തിന്മ നിലയ്ക്കുന്നവരുടെ ഹൃദയം കുടിലമാണ് നന്മ നിരൂപിക്കുന്നവർ സന്തോഷം അനുഭവിക്കുന്നു നീതിമാന്മാർക്ക് അനർത്ഥം സംഭവിക്കുന്നില്ല ദുഷ്ടർക്ക് ആപത്തൊഴിയുകയില്ല കള്ളം പറയുന്ന അതരങ്ങൾ കർത്താവിന് വെറുപ്പാണ് വിശ്വസ്തയോടെ പെരുമാറുന്നവർ അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു വിവേകി തന്റെ അറിവ് മറച്ചു വയ്ക്കുന്നു ബോഷം തന്റെ മോഷത്വം വിളംബരം ചെയ്യുന്നു സ്ഥിരോത്സാഹിയുടെ കരം ഭരണം നടത്തും അലസന്മാർ അടിമവേല ചെയ്യാൻ നിർബന്ധിക്കപ്പെടും ഉൽഖണ്ഠ ഒരുവന്റെ ഹൃദയത്തെ നിരുമേഷമാക്കുന്നു നല്ല വാക്ക് അവനെ ഉത്തേജിപ്പിക്കുന്നു നീതിമാൻ തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു ദുഷ്ടന്റെ പെരുമാറ്റം അവനെ തന്നെ വഴിതെറ്റിക്കുന്നു അലസന് തൻ്റെ ഇരയെ പിടികിട്ടുകയില്ല സ്ഥിരോത്സാഹിക്ക് അമൂല്യമായ സമ്പത്ത് ലഭിക്കും നീതിയുടെ പാതയിലാണ് ജീവൻ അനീതിയുടെ മാർഗം മരണത്തിലേക്ക് നയിക്കുന്നു അദ്ധ്യായം പതിമൂന്ന് വിവേകമുള്ള മകൻ പിതാവിന്റെ ഉപദേശം കേൾക്കുന്നു പരിഹാസകൻ ശാസനം അവഗണിക്കുന്നു ഉത്തമനായ മനുഷ്യൻ തന്റെ വാക്കുകളുടെ സൽഫലം അനുഭവിക്കുന്നു വഞ്ചകന്മാർ അക്രമമാണ് അഭിലഷിക്കുന്നത് വാക്കുകളിൽ നിയന്ത്രണം പാലിക്കുന്നവൻ തൻ്റെ ജീവൻ സുരക്ഷിതമാക്കുന്നു അതരങ്ങളെ നിയന്ത്രിക്കാത്തവൻ നാശമടയുന്നു എത്ര ആഗ്രഹിച്ചാലും അലസന് ഒന്നും കിട്ടുന്നില്ല സ്ഥിരോത്സാഹിക്ക് സമർദ്ദമായി ലഭിക്കുന്നു നീതിമാൻ കാട്ടിത്തെ വെറുക്കുന്നു ദുഷ്ടൻ ലജ്ജയും അഭിമാനവും വെടിഞ്ഞു പ്രവർത്തിക്കുന്നു സത്യസന്ധമായി പെരുമാറുന്നവനെ നീതി കാത്തുകൊള്ളും ദുഷ്ടനെ പാപം നിലം പതിപ്പിക്കുന്നു ഒരുവൻ ധനികനിന്ന് നടിക്കുന്നു എങ്കിലും അവന് യാതൊന്നുമില്ല അപരൻ ദരിദ്രനിന്ന് നടിക്കുന്നു എങ്കിലും അവന് ധാരാളം സമ്പത്തുണ്ട് ജീവൻ വീണ്ടെടുക്കാനുള്ള മോചനദ്രവ്യമാണ് മനുഷ്യന് സമ്പത്ത് എന്നാൽ ദരിദ്രന് മോചനത്തിന് മാർഗമില്ല നീതിമാന്റെ ദീപം തെളിഞ്ഞു പ്രകാശിക്കും ദുഷ്ടന്റെ വിളക്ക് അണഞ്ഞു പോകും താന്തൂണികൾ ഔദ്യത്യം നിമിത്തം കലഹമുണ്ടാക്കുന്നു ഉപദേശം സ്വീകരിക്കുന്നവരോട് സ്വീകരിക്കുന്നവരോടുകൂടെയാണ് വിവേകം അനായാസമായി നേടിയ സമ്പത്ത് ക്ഷയിച്ചു പോകും അൽപാൽപമായി കരുതി വയ്ക്കുന്നവൻ അത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും സഫലമാകാൻ വൈകുന്ന പ്രതീക്ഷ ഹൃദയത്തെ വേദനിപ്പിക്കുന്നു സഫലമായി കഴിഞ്ഞ ആഗ്രഹം ജീവന്റെ വൃക്ഷമാണ് ഉപദേശം നിന്ദിക്കുന്നവർ തനിക്ക് തന്നെ നാശം വരുത്തിവെക്കുന്നു കൽപ്പന ആദരിക്കുന്നവന് പ്രതിഫലം ലഭിക്കും ജ്ഞാനിയുടെ ഉപദേശം ജീവന്റെ ഉറവയാണ് മരണത്തിന്റെ കെണികളിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ അത് സഹായിക്കുന്നു സൽബുദ്ധി പ്രീതി ജനിപ്പിക്കുന്നു അവിശ്വസ്തരുടെ മാർഗം അവർക്ക് നാശം വരുത്തുന്നു വിവേകി എന്തും ആലോചനയോടെ ചെയ്യുന്നു ബോഷനാകട്ടെ തന്റെ തുറന്നു കാട്ടുന്നു ഔചിത്യമില്ലാത്ത ദൂതൻ ആളുകളെ കുഴപ്പത്തിൽ അഴ്ത്തുന്നു വിശ്വസ്തനായ സന്ദേശവാഹകൻ രഞ്ജനം കൈവരുത്തുന്നു ഉപദേശം അവഗണിക്കുന്നവന് ദാരിദ്ര്യവും അപമാനവും നേരിടുന്നു ശാസനം ആദരിക്കുന്നവൻ ബഹുമാനിക്കപ്പെടുന്നു നിറവേറിയ അഭിലാഷം ആത്മാവിനുമാധുര്യമേറ്റുന്നു തിന്മ വിട്ടൊഴിയുന്നത് പോഷർ കഹിതമാണ് വിവേകികളോട് സംസർഗം ചെയ്യുന്നവൻ വിവേകിയായിത്തീരുന്നു ബോഷരുമായി കൂട്ടുകൂടുന്നവന് ഉപദ്രവം നേരിടും പാപികളെ ദൗർഭാഗ്യം പിന്തുടരുന്നു നീതിമാന്മാർക്ക് ഐശ്വര്യം പ്രതിഫലമായി ലഭിക്കുന്നു ഉത്തമനായ മനുഷ്യൻ തന്റെ അവകാശം തലമുറകളിലേക്ക് കൈമാറുന്നു പാപിയുടെ സമ്പത്ത് നീതിമാന്മാർക്കായി സംഭരിക്കപ്പെട്ടതാണ് ദരിദ്രരുടെ കയ്യിൽ തരിശുനിലം ധാരാളം ആഹാരം ഉത്പാദിപ്പിക്കുമായിരുന്നു എന്നാൽ നീതി കെട്ടവൻ അത് കൈക്കലാക്കി തരിച്ചിടുന്നു മകനെ ശിക്ഷ കൂടാതെ വളർത്തുന്നവൻ അവനെ വെറുക്കുന്നു സ്നേഹമുള്ള പിതാവ് അവന് ശിക്ഷണം നൽകാൻ ജാഗരൂകത കാട്ടുന്നു നീതിമാന വിശപ്പെടക്കാൻ വേണ്ടത്ര വകയുണ്ട് ദുഷ്ടന് പട്ടിണി കിടക്കേണ്ടി വരും ദൈവമായ കർത്താവിന് സ്തുതി